ഉപകരണങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഇതാ നിന്നെ സ്നേഹിക്കുന്ന ദൈവം ഈ അൾത്താരയിലുണ്ട്. സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരുവൻ ഈ അൾത്താരയിലുണ്ട്. സ്നേഹം തന്നെയായവൻ ഈ അൾത്താരയിലുണ്ട്. ഇതാ സ്നേഹം പൂർണ്ണത പ്രാപിച്ച് ഈ അൾത്താരയിൽ അപ്പമായി എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. 121-ാമത്തെ സങ്കീർത്തനം നമുക്കറിയാം. സങ്കീർത്തകൻ പറയുകയാണ്, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഇത് തന്നെയല്ലേ നമ്മളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആരാധനകളിലും പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ മേഖലകളിലും എല്ലാം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഉള്ളുകൊണ്ടെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യം ഇതല്ലേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഒരു സഹായത്തിന് വേണ്ടിയല്ലേ നമ്മൾ തമ്പുരാൻ്റെ മുമ്പ് കൈനീട്ടിക്കൊണ്ടിരിക്കുന്നത്. തമ്പുരാനെ, എൻ്റെ കുടുംബത്തെ നീ ഒന്ന് സഹായിക്കുക, എൻ്റെ മക്കളെ ഒന്ന് സഹായിക്കണമേ, എൻ്റെ ജീവിത പങ്കാളിയെ ഒന്ന് സഹായിക്കണമേ, എൻ്റെ മാതാപിതാക്കളെ ഒന്ന് സഹായിക്കണമേ, എൻ്റെ ഭാവി ജീവിതത്തെ നീ ഒന്ന് സഹായിക്കണമേ, എൻ്റെ വരുമാന മാർഗങ്ങളെ സഹായിക്കണമേ. അങ്ങനെ പോകുന്നു നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ സഹായത്തിന് വേണ്ടി യാചിക്കുന്ന മേഖലകളും വിഷയങ്ങളും. അതാ സങ്കീർത്തകൻ പറയാണ്, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട് മക്കളെ, ഇതാ നമ്മൾ നമ്മുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കേണ്ട വിഷയമാണ്. സങ്കീർത്തകൻ പറഞ്ഞു, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഒഴിവാക്കല്ല സങ്കീർത്തകൻ പറയുന്നത്, തൻ്റെ ജീവിത അനുഭവം പറയുന്നത്. എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു. മറ്റെവിടെന്നാ നമുക്ക് സഹായം വരാനുള്ളത്? പല ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലും തമ്പുരാൻ സഹായിച്ചത് കൊണ്ടല്ലേ നമ്മൾ എഴുന്നേറ്റ് നിന്ന്. പല ജീവിതത്തിന്റെ തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലും തമ്പുരാൻ കരുണ കാണിച്ചത് കൊണ്ടല്ലേ മക്കളെ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. പല ജീവിതത്തിന്റെ മരണതുല്യമായ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ സഞ്ചരിച്ചപ്പോഴും ദൈവത്തിന്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്.
ഉറക്കെ പറയാൻ പറ്റണം, എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്നും വരുന്നു. കർത്താവിൽ നിന്ന്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ എന്ന് പറഞ്ഞാൽ എല്ലാം സൃഷ്ടിക്കാൻ കഴിവുള്ള എൻ്റെ കർത്താവിൽ നിന്ന് വരുന്നു. ഈ കർത്താവിൽ നിന്ന് എനിക്ക് സഹായം വരുന്നത്. ഇത് പറയാൻ നമ്മൾ എന്തിനാ വിസമ്മതിക്കുന്നത്? ഇത് പറയാൻ നമ്മൾ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഇത് പറയാൻ നമ്മൾ എന്തിനാ ഇങ്ങനെ ഭാരപ്പെടുന്നത്, അസ്വസ്ഥപ്പെടുന്നത്? ഹൃദയം കൊണ്ടൊന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാൽ മതി സത്യം. വിശ്വാസത്തിൽ ഏറ്റെടുത്തിട്ട് ഉറക്കെ പറഞ്ഞാൽ മതി, എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്നും വരുമെന്ന്. ചങ്കുറ്റത്തോടെ, ചങ്കുറപ്പോടെ ജീവിതത്തിൻ്റെ അതുപോലെ ഇങ്ങനെ സഹായഹസ്തം നിന്റെ നേരെ നീട്ടപ്പെടാത്ത ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ നോക്കിയിട്ട് പറയണം, വ്യക്തികളെ നോക്കിയിട്ട് പറയണം, നിങ്ങൾ എന്നെ സഹായിച്ചില്ലെങ്കിലും എൻ്റെ കർത്താവ് എന്നെ സഹായിക്കുമെന്ന്. എന്നെ സഹായിക്കാൻ ആരുമില്ലെങ്കിലും എന്നെ സഹായിക്കാൻ എൻ്റെ കർത്താവുണ്ടെന്ന് പറയണം. ഈ ലോകത്തിൽ ആരും ഒരു കൈനീട്ടി എന്നെ സഹായിക്കാനില്ലാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളെ നോക്കിയിട്ട് പറയണം, എൻ്റെ ദൈവം ഈ അനുഭവത്തിൽ കൈനീട്ടി എന്നെ സഹായിക്കുന്നു. അതാണ് സങ്കീർത്തകൻ പറഞ്ഞതിന്റെ സത്യം. അതാണ് സങ്കീർത്തകൻ ഉറക്കെ പ്രഖ്യാപിച്ചത്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ദൈവമേ, ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ മാംസം ധരിക്കട്ടെ. ഈ വചനം ഞങ്ങളുടെ ജീവിതങ്ങളിൽ മാംസം ധരിക്കട്ടെ. അപ്പോൾ ഇത് അത്ഭുതമായിട്ട് മാറുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഈ നിമിഷങ്ങളിൽ തന്നെ വലിയ അത്ഭുതങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും ഈ കൂട്ടായ്മയിൽ സംഭവിക്കുമെന്ന് ദൈവമേ ഞങ്ങൾ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ട സഹായം ഈ രോഗാവസ്ഥകളുടെ നടുവിൽ, എനിക്ക് വേണ്ട സഹായം ഈ തകർച്ചയുടെ നടുവിൽ, എനിക്ക് വേണ്ട സഹായം ഈ ബാധ്യതയുടെ നടുവിൽ, എനിക്ക് വേണ്ട സഹായം ഈ ഒറ്റപ്പെടലിന്റെ നൊമ്പരങ്ങളുടെ കണ്ണുനീരിന്റെ നടുവിൽ എന്റെ കർത്താവിൽ നിന്ന് വരുമെന്ന് വിശ്വസിക്കാൻ ദൈവമേ എന്നെ നീ അനുവദിക്കണമേ. തകർന്നിരിക്കുന്ന സകല മനസ്സുകളും ബലം പ്രാപിക്കട്ടെ. ഭാരപ്പെട്ടിരിക്കുന്ന സകല മനസ്സുകൾക്കും ബലമുണ്ടാകട്ടെ. നിരാശപ്പെട്ട് ബാകുലപ്പെട്ടിരിക്കുന്ന സകല മനസ്സുകളും ശക്തി പ്രാപിക്കട്ടെ. കർത്താവേ, സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങളും പറയുന്നു, എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്ന് വരും. അതെപ്പോഴും വരും, എക്കാലവും വരും. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലും ആ സഹായം എന്നെ തേടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്, നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല.
നിന്റെ കാലൊന്ന് വഴുതാൻ മോനെ മോളെ വിശ്വസിക്കേ, നിന്റെ ദൈവം സമ്മതിക്കില്ല. നിന്നെ കാക്കുന്നവനുണ്ടല്ലോ, ഉറക്കം തൂങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും നിന്നെ പരിപാലിക്കുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. 24 മണിക്കൂറും നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. 24 മണിക്കൂറും നിന്നോട് കരുണ കാണിക്കാൻ ആഗ്രഹിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. 24 മണിക്കൂറും നീ നഷ്ടപ്പെട്ടു പോകാതെ നിത്യരക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ടെന്ന് വിശ്വസിച്ചൊന്ന് ഏറ്റെടുത്ത്. എന്നിട്ട് പറയാണ്, ഇസ്രായേലിന്റെ പരിപാലകൻ അവൻ ഇവനാ, അവൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ഒരു ദൈവം മറ്റെവിടെയുണ്ട്? ഒരിക്കലും നമ്മുടെ കാൽ വഴുതാതിരിക്കാൻ നമ്മളെ കാത്തു പരിപാലിക്കുന്ന, താങ്ങി നിർത്തുന്ന ഇതുപോലൊരു ദൈവം വേറെ എവിടെയുണ്ട്? സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവാണ് നമ്മുടെ കാവൽക്കാരൻ, നമുക്ക് തണലേകാൻ അവിടുന്ന് നമ്മുടെ വലത്തുഭാഗത്തുണ്ട്. നമ്മുടെ വലതുഭാഗത്ത് തന്നെ നമ്മുടെ കർത്താവുണ്ട്. നമ്മുടെ കണ്ണെത്തും ദൂരത്ത് നമ്മുടെ ദൈവമില്ലേ? നോക്കിക്കേ, കണ്ണ് തുറന്ന് നോക്കിക്കേ, നിന്റെ കണ്ണെത്തും ദൂരത്ത് ഇപ്പൊ ദൈവമുണ്ടല്ലോ. കൈനീട്ടിയാൽ നിനക്ക് തൊടാൻ പറ്റുന്ന ദൂരത്ത് നിന്റെ ദൈവമുണ്ടല്ലോ. ഇതുപോലൊരു ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പറ. നീ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്ത് നിന്റെ ദൈവമുണ്ട്. നീ കരഞ്ഞാൽ നിന്റെ കണ്ണുനീരൊപ്പുന്ന ദൂരത്തൊരു ദൈവമുണ്ട്. നീ അലയുന്നത് അലച്ചിലുകൾ എണ്ണി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ, ഗോഡ് വിത്ത് അസ്, ദൈവം നമ്മോട് കൂടെ. ഇങ്ങനെയൊരു ദൈവം നമുക്കുണ്ടെന്നേ. ഇതൊന്ന് വിശ്വസിച്ചാ മതി. ഇതൊന്ന് വിശ്വസിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഏറ്റെടുത്താൽ മതി. നിന്റെ വലത് ഭാഗത്ത് അവനുണ്ട്. അതുകൊണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ മോളെ മോനെ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും നിന്റെ ദൈവം നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. മാത്രമല്ല, നിന്റെ വ്യാപാരങ്ങളുണ്ടല്ലോ, നീ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവ ഇന്നും എന്നേക്കും അവിടുന്ന് കാത്തുകൊള്ളും. ഇതെല്ലാം വാഗ്ദത്തങ്ങളാണ്.
ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ കർത്താവിൽ നിന്നുള്ള സഹായം മാത്രം തേടിയാൽ മതി. വേറെ ആരുടെ മുമ്പിലും സഹായത്തിനായി തേടരുത്. നിന്റെ കർത്താവ് നിന്റെ ആത്മരക്ഷ ഉറപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ, അവനിൽ നിന്നും സ്വീകരിച്ചാ പോരെ നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ട സഹായം? ഈശോ എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ, ഈശോ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടല്ലോ, ഈശോ എല്ലാം നിനക്ക് വേണ്ടി ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, സ്വീകരിച്ചാ പോരെ? അവരിൽ നിന്ന് സ്വീകരിച്ചാ പോരെ? ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്നും ക്രിസ്തു വഴി നിനക്ക് ആവശ്യമുള്ളതൊക്കെ തരുമെന്നല്ലേ പറഞ്ഞേ? അപ്പൊ നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഇവന്റെ സമ്പന്നതയിലുണ്ട്. ഇവൻ സമ്പന്നനാണെന്നേ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ തരാൻ കഴിവുള്ളവനാണെന്നേ ഇയാൾ താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവൻ. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും മക്കളെ. നീ കാണുന്നത് വെറും അപ്പക്കഷ്ണത്തെയല്ല, ജീവിക്കുന്ന കർത്താവിനെയാണ്. നിന്നെ ഇങ്ങനെ കണ്ണു ചിമ്മാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കർത്താവിനെയാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിശ്വാസത്തോടെ, ആ സ്നേഹത്തോടെ, ആ എളിമയോടെ തമ്പുരാന്റെ മുമ്പിൽ നിന്നിട്ട്, സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിട്ട് നീ പ്രാർത്ഥിക്കുക. എങ്ങനെ വേണേലും പ്രാർത്ഥിക്കുക. നിന്റെ വേദനകൾ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറ, ദൈവം എനിക്ക് സഹായിക്കാൻ, എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല, ഈ സങ്കടങ്ങളിൽ എന്നെ കൂടെ നിൽക്കാൻ ആരുമില്ല, ഈ വേദനകളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു, ആരുമില്ലാത്തവനായി ആരുമില്ലാത്തവളായി എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു, ദൈവമേ നീ എന്നെ സഹായിക്കാൻ പറ. നിന്നെ സഹായിക്കാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. നിന്നെ കൂടെ നിൽക്കാനും നിന്നെ കൂടെ നിർത്താനും കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ടെന്ന് വിശ്വസിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ടെല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഓ ദൈവമേ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അനന്ത നന്മയായ ദൈവമേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദൈവം നമുക്ക് നൽകിയ നിമിഷങ്ങൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എത്രയോ സുന്ദരമായ നിമിഷം, തമ്പുരാന്റെ സാന്നിധ്യത്തിലെല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കാൻ സ്വർഗം തന്ന നിമിഷം. തമ്പുരാന് നന്ദി പറയാം. തമ്പുരാൻ ഈ ആലയം, ഈ ആലയത്തിൽ നടക്കുന്ന ശുശ്രൂഷകൾ, ഈ ആലയത്തോട് ചേർന്നുള്ള വൃദ്ധസദനം, അവിടെ രോഗികളായിരിക്കുന്ന മാതാപിതാക്കൾ, ഇവരെല്ലാം നിന്റെ കാരുണ്യത്തിന്റെ സംരക്ഷണത്തിന്റെ കീഴിൽ സമർപ്പിക്കുന്നു. നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉള്ളുകൊണ്ട് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.